സി സദാനന്ദൻ മാസ്റ്ററെ ഏഹ്, കേന്ദ്ര സർക്കാർ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം വലിയ രീതിയിൽ ചർച്ച നടക്കുന്നുണ്ട് അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരത്തെക്കുറിച്ചൊക്കെ. സാർ ഇതെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നമ്മുടെ മാധ്യമങ്ങളും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെ പ്രമുഖരായിട്ടുള്ള മാധ്യമങ്ങളെല്ലാം ആടിനെ പട്ടിയാക്കുന്ന ഒരു പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം ഇതെന്തോ മഹത്തരമായ നേട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ അവരുടെ ഒന്നും പേരുകളിലേക്ക് പോകുന്നില്ല, പലരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയതുകൊണ്ട്. പക്ഷേ ഷിബിലി, യാഥാർത്ഥ്യം എന്താണ് അതൊന്ന് നമ്മൾ പരിശോധിക്കണ്ടേ? യഥാർത്ഥത്തിൽ ഒരു രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാനുള്ള ഒരു അധികാരം ഗവൺമെന്റിന് കൊടുത്തത് എന്തിനു വേണ്ടിയാണ്? രാജ്യസഭയിലേക്ക് സാധാരണ നമുക്കറിയാലോ, സംസ്ഥാന നിയമസഭകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആളുകളാണ് രാജ്യസഭയിലേക്ക് വരുന്നത്. വളരെ ചെറിയൊരു സംഖ്യ അംഗങ്ങളെ മാത്രമേ ഇതുപോലെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഈ രാജ്യസഭ എന്ന് പറയുന്നത് തന്നെ ഒരു ഹൗസ് ഓഫ് എൽഡേഴ്സ്, അതായത് കൂടുതൽ ഒരു പ്രായമുള്ള ആളുകളുടെ സഭ എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സഭക്കകത്തേക്ക് വളരെ ചെറിയൊരു സംഖ്യ അല്ലെങ്കിൽ ചെറിയൊരു ശതമാനം വരുന്ന ആളുകളെങ്കിലും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ കൂടി വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അപ്പം ഞാനതിൻ്റെ ലിസ്റ്റിങ്ങിലേക്കൊന്നും പോകുന്നില്ല. നിരവധി പ്രഗത്ഭരായിട്ടുള്ള സയൻറ്റിസ്റ്റുകളെ, അക്കാഡമിഷ്യൻസിനെ, അല്ലെങ്കിൽ ഏറ്റവും പ്രമുഖരായിട്ടുള്ള നിയമജ്ഞരെ, ഇത്തരത്തിൽ പലരെയും അത്തരത്തിൽ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്പോർട്സിൽ മികവ് പ്രകടിപ്പിക്കുന്ന ആളുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് സച്ചിൻ ടെണ്ടുൽക്കറെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിന്ന് ഇപ്പോൾ പി ടി ഉഷയെ അങ്ങനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. കലാകാരന്മാരായിട്ടുള്ള ആളുകളെ നിരവധി നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ സുരേഷ് ഗോപി അത്തരത്തിൽ നേരത്തെ നോമിനേറ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണല്ലോ അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിക്കുന്നത്. അപ്പോൾ അതുവരെ ഓക്കെയാണ്. പക്ഷേ ഇതിലൊന്നും പെടാത്ത യഥാർത്ഥത്തിൽ സദാനന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന കണ്ണൂരത്തെ ആർ എസ് എസിൻ്റെ ഒരു കാലത്ത് സഹകാര്യവാഹായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകൾ നഷ്ടപ്പെടുന്ന ആക്രമണം നടക്കുമ്പോൾ അദ്ദേഹം സഹകാര്യവാഹമാണ്. അപ്പോൾ അത്തരത്തിൽ സഹകാര്യവാക്കായിരുന്ന ആളെ പിടിച്ച് ഇതിനകത്തേക്ക് വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും കൂടി, അതായത് പ്രഗത്ഭരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള രാജ്യത്തിന് അവരുടെ ഒരു അവരുടെ ഒരു പ്രതിഭ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള ആളുകളെ രാജ്യസഭയിലേക്ക് വെക്കേണ്ടതിന് പകരം അങ്ങേയറ്റം നിരുത്തരവാദപരമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ്, ഗവൺമെൻറ് നടപടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതെല്ലാ തലങ്ങളിലേക്കും കൂടി പടർന്നു കയറുന്ന ബി ജെ പിയുടെ ഒരു നിലപാടിൻ്റെ അങ്ങ് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണത്. പക്ഷെ ഇതൊക്കെ തന്നെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ആഘോഷിക്കുന്നത് ഏതോ അക്രമ ആ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വലിയ നിലപാടെടുത്തിരിക്കുന്നു, കേരളത്തിന് വലിയ നേട്ടമായിരിക്കുന്നു എന്നൊക്കെയുള്ള ലെവലിലാണ്. ഈവൻ പ്രതിപക്ഷത്ത് പോലുമുള്ള ആളുകൾ ഇതിനെ ശക്തിയായി എതിർക്കുന്നില്ല എന്നുള്ളത് എന്നെ അങ്ങേയറ്റം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
സാർ, ഇദ്ദേഹം അക്രമ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് രണ്ട് കാല് നഷ്ടപ്പെട്ട ആളാണ്. അപ്പം ഇദ്ദേഹത്തിന് ഇങ്ങനെ അംഗീകാരം ലഭിക്കേണ്ടതല്ലേ?
അല്ല, ഇത് കാല് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയോ കൈകൾ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയോ ഒന്നും കൊടുക്കാനുള്ള ഒരു പൊസിഷനുകളല്ല ഷിബിലി ഇത്. ഇത് കേരളീയ ഇന്ത്യൻ സമൂഹത്തിന് വലിയ സംഭാവനകൾ നൽകാൻ കഴിയുന്ന പ്രതിഭാധനരായിട്ടുള്ള ആളുകളെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ നോമിനേറ്റഡ് അംഗത്വം എന്ന് പറയുന്ന ഒരു കാര്യം തന്നെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കാല് നഷ്ടപ്പെട്ടൊരു കാര്യം, യഥാർത്ഥത്തിൽ ഇതിപ്പോൾ നമ്മ എൻ്റെ സുഹൃത്തായിട്ടുള്ള സുനിൽ കുമാർ എന്ന് പറയുന്ന വളരെ വെറ്ററനായിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് ഉണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദ ഫോർത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് നട എഴുതിയിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം. അത് വളരെ ക്ലാരിറ്റി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, കാരണം ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ തന്നെയാണത്. സി പി എം അക്രമത്തിൽ രണ്ട് കാലുകൾ നഷ്ടപ്പെട്ട സി സദാനന്ദൻ എന്ന ആർ എസ് എസ്സുകാരനെ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തത് അക്രമ രാഷ്ട്രീയത്തിനെതിരായ വലിയ സന്ദേശമായാണ് ചില മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ഞാനിത് വളരെ ആക്സിഡൻ്റലി ആണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഇത് കണ്ടത്, ഈ പോസ്റ്റ് കണ്ടത്. രാജ്യസഭയിലേക്ക് ഒരു വ്യക്തിയെ നോമിനേറ്റ് ചെയ്യുന്നതിൻ്റെ മാനദണ്ഡങ്ങളും കീഴ്വഴക്കങ്ങളും മറികടന്നാണ് ഈ നിയമനം. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ രാജ്യത്തിൻ്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടി നോമിനേറ്റ് ചെയ്യേണ്ട ഒരു പദവിയിലേക്ക് ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരനെ തന്നെ എടുത്തു വെക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും മേഖലകളിൽ പ്രാവീണ്യമോ വൈദഗ്ധ്യമോ ഉള്ളവരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അതിൽ തന്നെ സുരേഷ് ഗോപിയൊക്കെ എടുത്തു വെച്ചതിൽ എനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ എങ്കിൽ പോലും സുരേഷ് ഗോപിയൊക്കെ ഒരു ഭരത് അവാർഡ് ഇപ്പോൾ കളിയാട്ടം സിനിമയിലൊക്കെ മേടിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുപോലും കുഴപ്പമില്ല. പക്ഷേ ഇദ്ദേഹത്തിന് എന്താണ് അത്തരത്തിലുള്ള ഒരു നേട്ടങ്ങളൊന്നും പറയാനില്ല. നരേന്ദ്രമോദിയുടെ കാലത്ത് അതൊക്കെ പാലിക്കുമെന്ന പ്രതീക്ഷ തന്നെ അസ്ഥാനത്താണ്. ഇനി സദാ സി സദാനന്ദൻ സമാധാനത്തിന്റെ ശുഭ്ര ശുഭ്രവസ്ത്രമണിഞ്ഞ മാലാഖയാണോ? അല്ല. എന്ന് മാത്രമല്ല, ആർ എസ് എസും സി പി എമ്മും പരസ്പരം നടത്തിയ കൊലപാതകങ്ങളുടെയും അക്രമങ്ങളുടെയും പരമ്പരയിൽ ഒരു പക്ഷത്തെ നയിച്ചവരിൽ പ്രധാനിയായിരുന്നു അയാൾ. തൊട്ടുമുമ്പ് തൻ്റെ ബന്ധു കൂടിയായ സി പി എമ്മുകാരനായ ഒരാളെ ക്രൂരമായി ആക്രമിച്ചതിലുള്ള പ്രതികാരമായിരുന്നു സി പി എം നടത്തിയ കാൽവെട്ടൽ. തീർച്ചയായും ഈ അക്രമം അപലപനീയമാണ്. അടിവരയിട്ട് കേൾക്കുന്നുണ്ട്, ഈ അക്രമം അപലപനീയമാണ്. പക്ഷെ അത്തരം ക്രിമിനൽ അക്രമ രാഷ്ട്രീയത്തിന്റെ ആസൂത്രകനും നടത്തിപ്പുകാരനുമായിരുന്നു ആർ എസ് എസിന്റെ കണ്ണൂർ ജില്ലാ നേതാവായിരുന്ന സദാനന്ദൻ. ഇനി സദാനന്ദനെ കാൽ വെട്ടിയതിന് ആർ എസ് എസ് പ്രതികാരം നിറവേറ്റിയതോ? കെ വി സുധീഷ് എന്ന എസ് എഫ് ഐ പ്രവർത്തകനെ, എസ് എഫ് ഐ പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് സുനിലിനെ എഴുതിയിട്ടുള്ളത്. എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ സുധി കെ വി സുധീഷ് എന്ന എസ് എഫ് ഐ സംസ്ഥാന പ്രവർത്തകനെ വീട്ടിൽ കയറി അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് മുപ്പത്തേഴ് വെട്ടുകൾ വെട്ടി കൊലപ്പെടുത്തി. അതിനും പ്രതികാര കൊലകൾ നടന്നു. കൊല്ലപ്പെട്ട കെ ടി ജയകൃഷ്ണനും നിരവധി വെട്ടുകളേറ്റ കൈ നഷ്ടപ്പെട്ട പി ജയരാജനുമെല്ലാം കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തിൽ ഒരു പക്ഷത്തെ നയിച്ചവരാണ്. അവർ അതിൻ്റെ ഇരകളായെന്ന് മാത്രം. എത്രയോ ചെറുപ്പക്കാരാണ് ഈ അക്രമ രാഷ്ട്രീയത്തിൽ പങ്കാളികളായും അല്ലാതെയും കൊല്ലപ്പെട്ടത്. വെട്ടേറ്റും ബോംബേറിലും ജീവച്ഛവങ്ങളായി മാറിയത് എത്രയോ കുടുംബങ്ങൾ അനാഥരായി. ഇതിലൊന്നും ഒരു ബന്ധവുമില്ലാത്ത അസ്നയെയും അമാവാസിയെയും പോലുള്ള കുട്ടികളും അക്രമ രാഷ്ട്രീയത്തിന് ഇര ഇരകളായി. അതായത് കണ്ണൂരിൽ ബോംബ് പൊട്ടിയപ്പോഴാണല്ലോ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും പിന്നീട് ഡോക്ടറായി മാറിയിട്ടുള്ള അസ്നയ്ക്ക് അംഗഭംഗം സംഭവിച്ചത്.
അതിനാൽ സി സദാനന്ദൻ കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തെ നേരിട്ട സമാധാനത്തിന്റെ വിശുദ്ധ മാലാഖയല്ല, മറിച്ച് ഒരു പക്ഷത്ത് നിന്ന് കൊലപാതക അക്രമ രാഷ്ട്രീയ ആത്തെ ആളിക്കത്തിച്ച നേതാക്കളിൽ ഒരാളാണ്. കടുത്ത വർഗീയ പ്രചരണങ്ങൾക്കും വിദ്വേഷ പ്രചരണങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഒരാളാണ്. അതിലൂടെ സമൂഹത്തെ ഭിന്നിപ്പിച്ച് ആർ എസ് എസിന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ വളർത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രാവീണ്യവും പ്രാഗൽഭ്യവും അതിലാണ്. അതിനുള്ള അംഗീകാരമാണ് രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നടത്തിയ നോമിനേഷൻ. അത് സമൂഹത്തിന് നൽകുന്നത് തികച്ചും പ്രതിലോമപരമായ സന്ദേശമാണ്, ഒരു സംശയവുമില്ല. ഇത് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. ഇനി ഷിബിലി അറിയേണ്ടത്, ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെയായിരുന്നു ഒരു സ്കൂളിലെ മാനേജർ. അവിടെയാണ് ഇദ്ദേഹം പഠിപ്പിച്ചിരുന്നത്. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ കാല് പോകുമ്പോൾ കല്യാണത്തിൻ്റെ നിശ്ചയം കഴിഞ്ഞു ഇരിക്കുകയായിരുന്നു. ആ പെൺകുട്ടിയെ തന്നെയാണ് കാലില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിനെയാണ് ഞാൻ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചത്. ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒരു പക്ഷത്ത് നിന്ന് ഈ അക്രമ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന ഒരാൾ എന്ന് പലതവണ ആരോപണം കേട്ടിട്ടുള്ള ഒരാളുടെ പേരാണ് സദാനന്ദൻ മാസ്റ്റർ. അവരും അതിനകത്ത് ഇരയായിട്ടുണ്ട്, ശരിയാണ്. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ജയരാജന് നമ്മൾ എന്ത് ചെയ്യില്ലല്ലോ, കുറ്റം പറയരുതല്ലോ. ജയരാജൻ ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാളാണ്. ഈ എറണാകുളത്ത് സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ അദ്ദേഹം ചികിത്സിച്ച ഒരാളാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കെ വി സുധീഷ് എന്നിപ്പോൾ ഇതിൽ സുനിൽ പരാമർശിച്ച കെ വി സുധീഷ് എന്ന് പറയുന്ന ഒരാളെ കൊലപ്പെടുത്തിയതിന് ശേഷം അതിൻ്റെ പ്രതി ഏതാണ്ട് പത്ത് കൊല്ലത്തോളം പുറത്തിരിക്കുകയും പിന്നെ അതിൻ്റെ പ്രതി കണ്ണൂരേക്ക് എത്തുകയും ചെയ്തപ്പോൾ അവരുടെ ആ പ്രതിയുടെ ഭാര്യയെ തന്നെ സ്വാധീനിച്ച് അവൻ വരുന്ന കാര്യം പറഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്ക് കണ്ണൂർ ഇറങ്ങിയപ്പോൾ വെട്ടിക്കൊലപ്പെടുത്തിയവരാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കൊലപാതക രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുത്ത ആളുകളാണ്. ഇനി ഇതൊക്കെ നമ്മളങ്ങോട്ട് മാറ്റിവെച്ചാൽ പോലും ഇതൊരു ശരിയാണോ? അല്ല. എന്താ കാര്യം? പ്രഗത്ഭരായിട്ടുള്ള പ്രതിഭാധനരായിട്ടുള്ള ഏതെങ്കിലും മേഖലകളിൽ സവിശേഷമായിട്ടുള്ള സംഭാവനകൾ രാജ്യത്ത് നൽകിയ ആളുകളെ എടുക്കുന്നതിന് വേണ്ടിയാണ് ഈ നോമിനേറ്റഡ് അംഗത്വം എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കിയത്. സച്ചിൻ ടെണ്ടുൽക്കറും പി ടി ഉഷയും വരെ സുരേഷ് ഗോപിയും വരെയുള്ള ആളുകൾ ഇതിന്റെ ഉദാഹരണങ്ങളാണ്. കുറച്ചുകൂടി പുറകിലേക്കിട്ട് പോയാൽ അതിനേക്കാളൊക്കെ വലിയ പ്രഗത്ഭരായിട്ടുള്ള സയന്റിസ്റ്റുകളെയും അതുപോലെ വലിയ അക്കാഡമിഷ്യൻസിനെയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചുകൊണ്ട് രണ്ട് കാലുകളില്ലാത്ത സദാനന്ദൻ മാസ്റ്ററെ ഇതാ ഇന്ത്യ രാജ്യം അല്ലെങ്കിൽ ബി അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ബി ജെ പി അംഗീകരിച്ചു, അവരുടെ രാഷ്ട്രീയം വളർത്തുന്നതിന് വേണ്ടി, ഇവിടെ കണ്ണൂർ പിടിക്കുന്നതിന് വേണ്ടി സി സദാനന്ദൻ മാസ്റ്ററെ എടുത്ത് എന്ത് ചെയ്തു, ലിഫ്റ്റ് ചെയ്തു. അവരുടെ അണികൾക്കൊരാവേശം കിട്ടും എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അവരുടെ അണികളിൽ പോലും അവരുടെ അണികൾക്ക് അപ്പുറം അനുഭാവികളായിട്ടുള്ള ആളുകളൊന്ന് ആലോചിക്കണം, ഇത് ശരിയായിട്ടുള്ളൊരു കീഴ്വഴക്കമാണോ ഈ ഉണ്ടാക്കിയിട്ടുള്ളത്? നാളെ മറ്റാരെങ്കിലും വരുമ്പോൾ നിങ്ങൾക്കിനി ഇതിനെ എതിർക്കാൻ പറ്റുമോ? കോൺഗ്രസ് വരുന്നു, അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി വരുന്നു, അല്ലെങ്കിൽ നാളെ തൃണമൂൽ കോൺഗ്രസ് വരുന്നു ഇന്ത്യ രാജ്യം ഭരിക്കാൻ, അല്ലെങ്കിൽ ഇനി സി പി എം വരുന്നു എന്ന് വിചാരിക്കും. വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇതുപോലെ എന്ത് അക്രമ രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരാളെ ഒരു ഈ പറയുന്ന പ്രഗത്ഭരായിട്ടുള്ള പ്രതിഭാധനരായിട്ടുള്ള സവിശേഷമായ സംഭാവന നൽകിയിട്ടുള്ള ആളുകളെ എടുത്തു വെക്കേണ്ട സീറ്റ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് തെറ്റല്ലേ?
ഇനി ഇങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ, ഇനി ഷിബിലിയോട് മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാം, ഇങ്ങനെ നിങ്ങൾക്ക് വേണമായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തെ ജയിപ്പിച്ച് രാജ്യസഭയിൽ ഇരുത്താം, അതിന് തെറ്റില്ല, ഒരു തെറ്റുമില്ല. കാരണം എന്ന് വെച്ചാൽ ഓക്കെ, നിങ്ങൾ രാഷ്ട്രീയമായി നിങ്ങളുടെ തീരുമാനം അതാണ്, നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ ഇത് അങ്ങേയറ്റത്തെ തെറ്റായ ഒരു കീഴ്വഴക്കമാണ്. പക്ഷെ ഇതിനെ കൊണ്ടാടുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. അങ്ങേയറ്റം തെറ്റായ രീതിയാണ്. ഇത് ചോദ്യം ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് എന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് സദാനന്ദൻ മാസ്റ്റർ മാലാഖയല്ല
സാർ ഇപ്പോൾ ഇവിടെ പറഞ്ഞു മാധ്യമങ്ങൾ കൊണ്ടാടുകയാണ്. അതോടൊപ്പം തന്നെ സാറ് നേരത്തെ പറഞ്ഞതാണ് പ്രതിപക്ഷം പോലും ഇത് വേണ്ട രീതിയിൽ എടുക്കുന്നില്ല. ഇവരൊക്കെ ഈ ഈ ചരിത്രം അറിയാഞ്ഞിട്ടാണോ അത് അവർ മൂടി അവർക്ക് പറയാനും താല്പര്യമില്ലാത്തതാണോ?
ഷിബിലെ, അതൊന്നും കൊണ്ടല്ല. പ്രതിപക്ഷം എന്ന് പറയുന്ന ആളുകൾ എവിടെയാണിത് വായിക്കുന്നത്, എവിടെയാണ് ഈ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളെ പ്രതിരോധിക്കുന്നത് എവിടെയാണ്? ഇപ്പൊ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു സംഭവം ഉണ്ടായി, ഇപ്പൊ ആ സമരം ഉണ്ടോ ഷിബില്? ഏ ഇവർ ഇൻസ്റ്റന്റ് ഉപ്പുമാവും ഇൻസ്റ്റന്റ് മറ്റേ പാലടയും ഇൻസ്റ്റന്റ് മറ്റേ സേമിയോ പായസവും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏ ലോങ്ങായി നിലനിൽക്കുന്ന ജനങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവർ ഏറ്റെടുക്കുന്നുണ്ടോ? ഉണ്ടോ? ഇനി ഇതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താ? ഇവർക്കും ഇത് കുഴപ്പമില്ല. എന്താ കാര്യം? നാളെ ഇനി ഇവർ ഭരണത്തിൽ വന്നാൽ ഇവർക്കും ഇത് എന്ത് ചെയ്യാം ചെയ്യാം. ഇപ്പൊ ഷിബിലിയുടെ ഞാൻ മറ്റൊരു എക്സാമ്പിൾ പറയാം, ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടതല്ല എങ്കിലും പറയാം. ഇപ്പൊ ശശി തരൂരിന്റെ ലേഖനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ശശി തരൂർ യഥാർത്ഥത്തിൽ നിലപാട് മാറ്റിയതാണോ? അല്ല. ശശി തരൂരിൻ്റെ തന്നെ ഒരു ബുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇറങ്ങിയതാണ്. ഇപ്പം അതിൻ്റെ ലേറ്റസ്റ്റ് എഡീഷനൊക്കെ പലതും ഇറങ്ങിയിട്ടുണ്ട്. ആ ഇറങ്ങിയിട്ടുള്ള ബുക്ക് എന്ന് പറയുന്നത് India from midnight to millennium and beyond എന്ന് പറഞ്ഞൊരു ബുക്കാണ്. ആ ബുക്കിൽ ഇപ്പം ഇന്നലെ ഞാൻ വേറൊരാളോട് സംസാരിച്ചപ്പോഴാണ് ഞാൻ തന്നെ അത് ഓർക്കുന്നത്. അതിൽ തന്നെ അദ്ദേഹം കൃത്യമായി അടിയന്തരാവസ്ഥയെല്ലാം തന്നെ തള്ളിപ്പറയുകയും അതിൻ്റെ ക്രൂരതകളെക്കുറിച്ചൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല ഷിബിലി, യഥാർത്ഥത്തിൽ സോണിയാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ തീരുമാനിച്ചത് അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റേ കോൺഗ്രസിലേക്ക് വരാൻ തീരുമാനിച്ചതിനെ കുറിച്ച് വളരെ വിമർശനപരമായിട്ടുള്ള പരാമർശങ്ങൾ അതിനകത്തുണ്ട്. അതായത് ഒരു മാരേജ് സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ പ്രത്യേകിച്ച് യാതൊരു യോഗ്യതകളുമില്ലാത്ത സോണിയാഗാന്ധി എന്ത് ചെയ്തു, ഇന്ത്യയുടെ കോൺഗ്രസിന്റെ അധികാരത്തിലേക്ക്, കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് വന്നു എന്ന് പറയുന്ന പരാമർശങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒന്നുകിൽ അന്ന് പണ്ട് മുതലേ വായിച്ചെങ്കിൽ ഇയാളെ കോൺഗ്രസിലേക്ക് എടുക്കരുത്, കാരണം ഇത് കഴിഞ്ഞിട്ടാണ് ഇയാൾ കോൺഗ്രസിലേക്ക് വരുന്നത്. അപ്പൊ ഇനി അത് കഴിഞ്ഞ് ഇയാൾ ഇപ്പൊ നടന്ന വിമർശനങ്ങളെ കുറിച്ച് ഇപ്പൊ മറ്റേ ജോൺസൺ എബ്രഹാം വന്ന് രാഷ്ട്രീയകാര്യ സമിതി അംഗം വന്ന് ലേഖനം എഴുതിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ശിവലിയൊക്കെ ഉദ്ദേശിക്കുന്ന പോലെ ഇവരൊന്നും ഇതൊന്നും വായിക്കുന്നില്ല, അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ പറഞ്ഞു വന്നത് സദാനന്ദൻ മാസ്റ്ററുടെ കാര്യം കേരളത്തിലെ പുതിയൊരു സാഹചര്യങ്ങളിൽ ആളുകളെ പൊട്ടനാക്കാൻ വേണ്ടി ഇത് വലിയ രീതിയിൽ കൊണ്ടാടുകയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ഈ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചെന്ന് വന്ന ഒരാളാണ് ഷിബിലി കണ്ണൻ്റെ നോട്ടം എഴുതി. അപ്പൊ അതിൽ തന്നെ യഥാർത്ഥത്തിൽ പെട്ടെന്നാണ് ഞാനിപ്പോൾ വെറുതെ ഭാഗ്യത്തിന് നോക്കിയപ്പോഴാണ് ഇപ്പൊ സുഹൃത്തായിട്ടുള്ള സുനിൽകുമാറിന്റെ പോസ്റ്റ് കാണുന്നത്. അതിൽ കൃത്യവും വ്യക്തവുമായി കാര്യം പറഞ്ഞിട്ടുണ്ട്.